ഇപ്പോൾ മുത്തുമണ്ണികളെ നമ്മളെ സൈഫുള്ള ആൻഡ് ടീമിൻ്റെ പോത്തളാണ്. കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, കച്ചവടം മുറിഞ്ഞിട്ടില്ല. അപ്പം ഇതാണ് കച്ചവടം. കണ്ടില്ലേ? എന്താണ് നല്ല രണ്ട് കിടുക്കാച്ചി രണ്ട് ചുരുട്ടക്കൊമ്പന്മാർ. അതിൻ്റെ നിർത്തും അതിൻ്റെ വലിപ്പവും കണ്ടില്ലേ? ഇതിൻ്റെ വില എത്രയാന്നുള്ളതിപ്പോൾ ഓലോട് തന്നെ ചോദിച്ചറിയണം. ഓല ആ തിരക്ക് പെട്ടോണ്ട് ചോദിച്ചറിയാൻ പറ്റിയിട്ടില്ല. കഴിച്ചനുണ്ട്.
കച്ചവടം പണിയില്ല.
സ്വകാര്യം പറഞ്ഞു.
കൊടുക്കടാ. പോകാൻ പറഞ്ഞാ ഞാൻ പോകാണെന്ന് പറഞ്ഞപ്പോഴാണ്. ഞാൻ പോകാണെന്ന് പറഞ്ഞപ്പോഴാണ്. പോകാൻ പറയും. എന്താ പറഞ്ഞ കേക്കിങ്ങള്? നിലമ്പൂരി അറിയുമ്പോത്തിന് അത് പറഞ്ഞു അറിയല്ലേ? ഫുള്ള് കേക്കണ്ടേ? ഞാൻ പറയാ ആരാടാ വെച്ചാല് നിലമ്പൂരാ ഞാൻ പറഞ്ഞത്. ഏതാ വണ്ടി പറയാൻ?
ഏതാ അതിൻ്റെ നൃത്തം കണ്ടില്ലേ? തല ഒന്നിച്ചിട്ട് ഒരു ഒന്നൊന്നര നൃത്തമാണ് പോത്ത്.
ഞാൻ പറഞ്ഞു രണ്ട് ചെറുത് കൂടിയാണ് ഇപ്പൊ കൊടുക്കും. വണ്ടി ഇപ്പൊ ഇവിടെ ഒരാൾ വരാറുണ്ട്.
ഇതിൻ്റെ നിലവാരം എന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ ഇതിൻ്റെ നിലവാരം എന്ന് പറഞ്ഞാൽ 57.5.
ഏതാ വണ്ടി? ഈ പോത്തിന്റെ 57 കൊടുക്കാം.
അതിൻ്റെ തൊട്ടടുത്തുള്ളോ അതതിന് അപ്പൊളിത്ത
അതും അതിന് കൊടുക്കാം. ഇത് 55 റുപ്യ കൊടുക്കാം.
55.
47 റുപ്യ കൊടുക്കാം.
അത് അപ്പൊളിയിലോ അത് 55.
അതും 56 റുപ്യ കൊടുക്കാം. ഇത് 55 റുപ്യ കൊടുക്കാം. ഈ രണ്ട് പോത്തുകൾ 32 റുപ്യ കൊടുക്കാം.
അത് രണ്ടും പാടല്ലേ? ആ,
ഇത് രണ്ടും കൂടി ആണെങ്കിൽ 60 റുപ്യ കൊടുക്കാം. ഇത് 32 മേനിട്ടോ കണ്ടഞ്ഞി.
ആ രണ്ടും കൂടി. ആ 32 മണി. ആ അല്ല, വേറെ അതിന് മുന്നേ വേറെ പറഞ്ഞേക്കണേ.
അപ്പുറം പറയുമ്പോ വരുമ്പോ പറഞ്ഞോ, അപ്പുറം പോയി പറയും.
ആ ആ തലക്കത്തിന് രണ്ടെണ്ണ.
ഇവിടെ വില കുറച്ചു, 10 കുറച്ചു, 150 റുപ്യ തൂക്കി കൊടുക്കാം. തൂക്ക 150. ആ 150, ആ 150 കേട്ടാടി.
അതന്നെ 100 കിലോ 150 രണ്ടിലാ.
ആ ഓ അല്ല, ഒന്നിന് ആരെയാണ് ഓക്കെ അറിയണേ. പൗതിയാണ് ഞാൻ കൊടുക്കും. പൗതിയാണ് എനിക്ക് ഇതുവരെ. എന്താ പറയുക? ഏതാണ്ടിയേക്കാ ഏതാണ് ഇതൊന്നും പറയുന്ന സ്ഥലം ഞാൻ തന്ന് വിട്ടട്ടെ. ഞാൻ വലിയ പൊതുവാണ് വിറ്റ.
ആ തലക്കത്തിന് രണ്ടെണ്ണം നിങ്ങൾ പറഞ്ഞില്ലട്ടാ.
ഇത് 2 രൂപ, ഇത് 70 റുപ്യ കൊടുക്കാം.
ആ രണ്ടും പാടാ 35.
35 റുപ്യ.
ഒക്കെ പോലെ ചോദ്യട്ടാ.
വലുതല്ലേ? ഇത് ചെറുതേതാ വണ്ടി? എന്നാ വലിയ കൂടി വലിയ കൊടുത്തേക്കാം.
ഇനി വിലപ്പാകമില്ലാന്ന് അറിയരുത് ചന്തയിലിട്ടാ. ചട്ടിപ്പറമ്പ് ചന്തയിൽ വിലപ്പാകമില്ലാന്ന് ഒരിക്കലും പറയരുത്.
ഈ മാറൂല. ഇത് 2 2.5 കിലോ നിങ്ങൾ 5 കിലോമീറ്റർ പോയി ലോറി പിടിക്കാതെ നിങ്ങളെ പേര് കൂടിയിട്ടോ ഞാൻ നോക്കട്ടെ, കുടിച്ചാതെ വരുന്ന കണ്ടാൽ മതി. ആ മൂടി ഉണ്ടാവും. നിങ്ങൾ പറയും, നിങ്ങളത് പറയും, ഞാൻ പറയട്ടെ. എത്ര ലാസ്റ്റ്? ഒറ്റ വിലയുള്ളൂ. ഞാൻ പറഞ്ഞു. അല്ല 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 അല്ല, നിക്ക് നിക്ക് നിക്ക്, മുറിയൊന്നുമില്ല അതിൻ്റെ. ആ പൊതിരി വെച്ചടാ വെള്ളം പൊതുടി. ആ മുറി അതെല്ലാം അയച്ചട്ടെ. നോക്കിക്കൾ പൊതുടി. എവിടെ മുറി? ഏത് ഇത് വണ്ടിക്ക് വരുത്തിയതാണ്. ഇത് ഇത്രയുള്ള തൊലിക്കാനേ പൊതിരി തൊലി കാണാൻ വെള്ളം നന്നാവോ? ഇതാ കയ്യാടി, ഇതാ ഇതാ കയ്യാടി. ഒറ്റ വർത്താനം, ഒറ്റ വർത്താനം. പണി കൊണ്ടുപോകാം. ആ എത്ര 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 എത്ര? അതിപ്പോ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു. അല്ല അല്ല അല്ല, ഇതാ ഇതാ കയ്യാട്ടി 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 കയ്യാട്ടി. ആശയാണി വേണ്ട. പറയും പറയും, ഒരു വർത്താനം പറ്റ പോത്തിന്റെ അല്ല. ഇതാ ഇതാ കയ്യാട്ടി.
കുഞ്ഞാൻ നാണിയാ ആ രണ്ട് പോത്തുണ്ട്.
ഇതാ നാണിക്കൊത്ത് കൊടുക്കണം, ആർക്കൊത്ത് കൊടുക്കണം, ഇതിലാർക്കൊത്ത് കൊടുക്കണം.
നാണി വേറെ പോത്തുക്കൾ, ആ രണ്ട് പോത്തുക്കൾ നാണി വെച്ചാൽ
അല്ലേ അല്ലേ? 30 റുപ്യക്കാ കൊടുത്തു.
30 ഉറുപ്പ്യക്കല്ലേ?
ഇപ്പൊ എന്താണ് ഈ രണ്ടെണ്ണം തരാം,
ഇത് കണ്ടില്ലേ
അല്ല, നാണി രണ്ട് നാണി ചോദിച്ചിട്ടുണ്ട്.
ഇനി കൊടുക്കാം.
നിങ്ങൾ?
മൂപ്പര് ഈ രണ്ടെണ്ണം.
ആ കഴിച്ചു കൊടുത്താണി.
കയ്യാട്ടി.
ആ മാഷാ മാന്യാ
ഇതാ ഇതാ ഞാൻ വണ്ടി ഞാൻ പറഞ്ഞ ഇതാ നിങ്ങൾക്ക് മാടി കൊണ്ടുപോകാൻ കൂട്ടാ.
എവിടെ?
അല്ല,
മാഷാ അല്ലാ. അതിന് കൊണ്ടുവരാ ആദ്യം ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, മെല്ലെ ഇങ്ങോട്ട് കൊണ്ടുവരും.
അല്ലെങ്കിൽ കിട്ടി
കൊണ്ടുവരാ.
അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കിട്ടി, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടേ 1000 റുപ്യ നിങ്ങൾ വാസിച്ചിന് 1000 റുപ്യക്കാ.
ഇത് കണ്ടില്ല, ഇതാണ് കച്ചവടം.
ഇല്ല ഇല്ല, ഇതാ ഇതാ 500, ഇതാ ഇതാ തപ്പിത്തോറും തറപ്പിച്ച് വാങ്ങിയാലൊക്കെ മൂന്ന് പൊട്ടി പോയി കച്ചവടം ഓടെ അത് നിങ്ങൾ 500 റുപ്യ 500 റുപ്യ മുഴുവൻ പോകില്ല.
ഇതാണ് നമ്മളെ സേഫ് ബോയിന്റെ കച്ചവടം.
500 റുപ്യയും കൂടെ എന്താ നിങ്ങൾക്ക് മുഴുവൻ പോകില്ല. അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
കച്ചവടം അല്ലാ മാഷാ, ഇത് ആരൊക്കെ വന്നേക്കണത്? അല്ലാ, നമ്മളെ രണ്ട് അതിഥികളുണ്ട്. ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ രണ്ടാളും കൂടെ വരി, എടുത്തേക്ക് വരി, എടുത്തേക്ക് ഇങ്ങോട്ട് വരി. രണ്ടാളും കൂടി പോത്ത് വാങ്ങാൻ വേണ്ടി വന്നാണ്. അസ്സലാമലൈക്കും. എന്താ പാട്? റാത്തല്ലേ? ആ വീഡിയോ ഒന്ന് എടുക്കട്ടെ. ഒരു 8 മിനിറ്റ്.
ഞാൻ ഇപ്പൊ കൊടുത്തു പോത്താളാ. അല്ല, നിങ്ങൾ ഇവിടെ ഞാൻ ഇപ്പൊ കളി തരാം.
അത് തരും, അത് തരും, അത് തരും. അത് കൊടുക്കും, അങ്ങനെ കൊടുക്കും. നിങ്ങളാ പറഞ്ഞു.
ഇത് സെബീറിന്റെ കച്ചവടമല്ല, ഇത് പോട്ടത്തിൽ ഇട്ടുകാണ്ട് വലിയ വിലക്ക്
ആ വണ്ടിതാ ഇവിടെ വണ്ടിതാ വേണ്ട, കൊടുക്കാൻ കാട്ടി തരാം. വണ്ടി കൊടുക്കാൻ കൊണ്ടേക്കും.
ഏതാണ് വേണ്ടി ഈ പൊതു ഒറ്റ പൊട്ടി.
ഇങ്ങോട്ടൊക്കെ മാനു പോത്ത്
ആ ഓൻ കൊണ്ടായി കൊടുക്കാൻ വണ്ടി കൊണ്ടേ കൊടുത്തോ.
മാനു നോക്കിക്കോ, എനിക്ക് വേണമെങ്കിലേ.
ആ നിങ്ങളെ കന്നു പറഞ്ഞ് എടുക്കണ്ടല്ലേ?
അത് കൊടുത്തില്ലടാ.
ചങ്ങായി ഇത് കൊടുത്തിക്കണ്.
ഇത് കൊടുത്തു. നിങ്ങൾ ശരിയാണ്, നിങ്ങൾ രാജു ചോദിച്ചു.
ഇത് കൊടുത്താണ്, ഇത് വെച്ചോ. ഈ രണ്ടെണ്ണം വേണേ നോക്കാം.
ഇവനോട് പറഞ്ഞാ കേൾക്കൂലേ?
അപ്പൊ ഈ രണ്ടെണ്ണം കൊടുത്തു കേട്ടോ.
ഈ ചങ്ങായിയോട് ചിലപ്പോ അങ്ങനെ.
അല്ല, അത് അയാൾ കുറെ മുന്നേ ചോദിച്ചാണ്. അത് അയാൾ കൊണ്ടുപോകും. അത് 2 മിനിറ്റ് കഴിച്ചാൽ കൊണ്ട് കടി കൊടുത്താ.
അത് കേട്ടോ.
ഞാൻ വിളിച്ചാ നമ്മളാ ചെക്കനെ.
കൊണ്ടുപോയി പറ്റേ. അത് കൊടുത്തില്ല, കൊടുത്തില്ല. ഏതാ വണ്ടി? ആ പോത്തിന് 35,000.
അല്ല, എത്രക്കാ മുറിച്ചു?
എത്ര തരാ പറഞ്ഞതാണ്?
അതന്നെ, നമുക്ക് ഇവിടുന്ന് വാടക പറഞ്ഞിട്ട് പോയാൽ മതി. ഒരു മിനിറ്റ് ഇവിടെ നിങ്ങൾ ഉറപ്പിച്ചത്
അതൊക്കെ ഉറപ്പിച്ചിട്ട് പോയാൽ മതി. ഇതാണ് ഇയാൾ കൊണ്ടേക്കോളൂ. ഇയാൾ കൊണ്ടേക്കോളൂ. നിങ്ങൾ സൽപ്പാർക്ക് നിങ്ങൾ തന്നെ പറഞ്ഞു തീരുമാനിച്ചത്. വാടക നിങ്ങൾ തീരുമാനിച്ചത്. നമ്മൾ പറയുന്നത് നമ്മൾ എത്ര പറഞ്ഞു?
വേണ്ട, ഇതാണ് സേഫ്.
ഏതാ വണ്ടി?
വാടകയും തീരുമാനിച്ചാൻ പറഞ്ഞേക്കണം. അതാണ് കച്ചവടം. ചെമ്മാടായിട്ട് നമ്മളെ ഇവിടെ പാലം പൊളിഞ്ഞാടിയില്ലേ? ഈ രണ്ട് പോത്തും കുട്ടികൾ കേട്ടോ.
എന്തായാലും കാരണം നിങ്ങൾ യൂട്യൂബ് പിടിച്ചാലായിട്ട് എടുക്കല്ലേ? ഇനിയിപ്പോ നിങ്ങൾ 2 കിലോമീറ്റർ ഏറെ പറഞ്ഞാൽ പറഞ്ഞു പോണ്ട. ആ ആയിക്കോട്ടെ, അതിനനുസരിച്ച്
വേണ്ട, ഈ രണ്ട് പോത്തുകൾ കേട്ടോ വാങ്ങിക്കണത്.
അതറിയോ? എത്ര പൈസ? ഒന്നും കൊടുത്തില്ലല്ലോ. ഇത് ഒന്നും കൊടുത്തണോ? കഴിഞ്ഞിട്ടും തരാനല്ലേ ഒന്നും? ഇയാൾ കാക്ക ചോദിച്ചു കൊടുക്കുന്നു. അതല്ല, അത് രാവിലെ ചോദിച്ചു പോയതാണ്. അത് പറഞ്ഞ
അല്ല, കൊടുത്തിട്ട് വണ്ടിക്കാരെയും കൂടി.
നിങ്ങൾക്ക് തിരുപ്പതി നിങ്ങൾ വളർത്താൻ കൊണ്ടുപോയില്ലേ? കൊണ്ട് കൊടുത്തു മോശം. അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. എത്ര കൊടുത്തു? പോകാൻ പറ്റുമോ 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 പറ്റുമോ? ഇത് നാണിയാക്ക ചോദിച്ചു കൊടുക്കുന്നു.
അല്ല, ഈ 500 രൂപ ബാക്കിയല്ലേ? പിന്നെന്താ ഞാനെത്ര? അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല. അല്ല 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 അല്ല, പറഞ്ഞില്ല. ബാക്കി ഇയാൾക്ക് അത്ര ബാക്കി ചെറിയൊരു ബാക്കി.
നിങ്ങളേ ഒരു 500-നും വേണ്ടിയിട്ട് നിങ്ങൾ തെറ്റാൻ നിൽക്കല്ലേ?
ആയിക്കോട്ടെ.
അല്ല, ഒരു 500-നും വേണ്ടിയിട്ട് തെറ്റാൻ നിൽക്കണ്ടല്ലോ.
ആ ഒരു 500 മണി അയാൾ പിടിവാസിയാണ്, ഭയങ്കര വാസിയാണ്, ഭയങ്കര വാസിയാണ്.
ഇതാ ഇതാ ഇതാ, കയ്യാട്ടി കയ്യാട്ടി കയ്യാട്ടി. 500 രൂപ വാസിയാ? ആ പറ്റൂല, ആ പറ്റൂല, ആ പറ്റൂല.
ഞാൻ കൊണ്ടേക്കട്ടെ, ഞാൻ തൊലിച്ചു കൊടുത്താ.
ഇയാളത് കൊണ്ടേ. ഞാൻ അല്ല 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 അല്ല, എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട.
നിങ്ങളൊരു 500 റുപ്യ വാശി പിടിച്ചാലാക്കാം. ആ 500 റുപ്യക്ക് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടാളും വാശി പിടിച്ചല്ലേ? നിങ്ങൾ വളർത്താൻ കൊണ്ടുപോകുന്ന കുട്ടികളല്ലേ?
അത്ര വാസിയാണ്, അത്ര വാസിയാണ്.
നിങ്ങളൊരു വാശി പിടിച്ചില്ല.
ഇതാക്കാട്ടെ, ഇതാട്ടെ, നോക്കാം. അയാൾ വാസിയാണ്, അയാൾ പോട്ടെ.
അതൊരു മനുഷ്യൻ നിങ്ങളെ കണ്ണുമോനും കണ്ടിട്ട് നിങ്ങളോട് അത്രയും താഴ്ത്തിയിട്ട് പറഞ്ഞിട്ട്
എന്നാ എന്നാണ് അങ്ങോട്ട് ഇങ്ങോട്ട്. അയാളായാലും എങ്ങനെ? അയാൾ രാവിലെ ചോദിച്ചു.
അല്ല, അതിലേറെ കട്ടെന്ന് 500 റുപ്യ മേലാണ് കത്തിക്കുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങളതിന്റെ അടിയിൽ വന്നാണ്ട് 500 റുപ്യ കത്തിക്കുന്നത്.